നമുക്ക് പതിയെ ബസ്സിൽ കയറാം. നമ്മുടെ ഈ യാത്ര ഒരു ഉരുണ്ട യാത്രയായി പോയി കേട്ടോ. ഹായ്, ഹലോ, നമസ്കാരം. Sunoj Kurian. വേളാങ്കണ്ണിയിൽ നിന്നും തിരിച്ച് കോട്ടയത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മൾ തിരിച്ചു പോകുന്നത് എൻ്റെ പുറകിൽ ഈ കാണുന്ന K S R T C super express ബസ്സിലാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകാനും ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് കയറിയത്. പക്ഷേ ആ ട്രെയിൻ ടിക്കറ്റ് ഇപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു, കൺഫേം ആയില്ല. അതുകൊണ്ട് നമ്മളത് ക്യാൻസൽ ചെയ്തിട്ട് ഇന്നലെ ട്രെയിനെ കയറിയതിന് ശേഷമാണ് ഈ വണ്ടി K S R T സിയുടെ സൈറ്റിൽ കൂടെ കയറി ബുക്ക് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ K S R T C super express ബസ്സിൽ വേളാങ്കണ്ണിയിൽ നിന്നും കോട്ടയത്തേക്കുള്ള യാത്രയുടെ വിശേഷങ്ങൾ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത വണ്ടിയാണ്. ഇന്ന് രാവിലെ ആറരയ്ക്ക് ഇവിടെ എത്തി. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വീണ്ടും വേളാങ്കണ്ണിയിൽ നിന്നും തിരിച്ച് ചങ്ങനാശ്ശേരിക്ക് പോകും. ഇത് ഇവരുടെ പാർക്കിംഗ് യാർഡാണ് കേട്ടോ. പാർക്കിംഗ് യാർഡാണ്. ഇവിടെ tamilnadu ആർ ടി സിയുടെ ബസ്സുകളൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാം. ആ കൂട്ടത്തിൽ നമ്മുടെ K S R T C ബസ്സും കിടപ്പുണ്ട്. ഇവിടുന്ന് ഏകദേശം രണ്ടരയോടുകൂടി ഈ വണ്ടിയെടുത്ത് നേരെ ബസ് സ്റ്റാൻഡിൽ ചെല്ലും. ബസ് സ്റ്റാൻഡിൽ നിന്ന് ബാക്കി ആളുകളെയൊക്കെ കയറ്റിയിട്ടാണ് ഇത് പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം താമസിക്കാതെ തന്നെ വണ്ടി ഇവിടുന്ന് എടുക്കും. ഇതിന് എ സി ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഭയങ്കര ചൂടാണ് ഇവിടെ, ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേനും പുഴുങ്ങി നമ്മുടെ ഇടപാട് തീരുമായിരിക്കും. ഈ വണ്ടി പോകുന്നത് വേളാങ്കണ്ണിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് നാഗപട്ടണം, തഞ്ചാവൂർ, ഡിണ്ടിഗൽ, പളനി, പൊള്ളാച്ചി, palakkadu, തൃശ്ശൂർ, മൂവാറ്റുപുഴ, ഏറ്റുമാനൂർ, കോട്ടയം വഴി നേരെ ചങ്ങനാശ്ശേരി പോയി ഹാൾട്ട് ചെയ്യും. രാവിലെ ഏകദേശം ഏഴ് മണിയോടുകൂടി കോട്ടയത്തെത്തുമെന്നാണ് പറയുന്നത്. നമ്മുടെ വണ്ടി പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പതിയെ മൂവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇറങ്ങി വരും. നമുക്ക് പതിയെ ബസ്സിൽ കയറാം. velankanni ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് നമ്മൾ. ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ ലോഡ്ജുകളുണ്ട് കേട്ടോ. നമ്മുടെ ബസ് velankanni സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി പതിയെ പോവാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഹോണൊക്കെ അടിച്ച് K S R T C ബസ്സിൽ എഫറിൻ്റെ എഡുവിൻ്റെ എമ്മിക്കുട്ടിയുടെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ. അത് വലിയൊരു ലോങ് ട്രിപ്പായി പോയി. ആ ഇതൊക്കെ മീൻ വളർത്തുന്ന കുളങ്ങളാടാ, മീൻ വളർത്തുന്ന കുളങ്ങളാണിത് കേട്ടോ. ഫിൽറ്ററും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് ഇവിടെ. ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്.
എഡുവിൻ ഉറങ്ങിപ്പോയി കേട്ടോ. നല്ല ചൂടാണ്. എഡുവിന് ക്ഷീണം കാരണം എഡുവച്ചൻ ഉറങ്ങിപ്പോയി. തഞ്ചാവൂർക്ക് ഇനി മുപ്പത്തഞ്ച് കിലോമീറ്റർ കൂടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് റൈറ്റ് പോയാൽ നാഗപട്ടണം, ലെഫ്റ്റ് പോയാൽ തഞ്ചാവൂർ. അപ്പം നമ്മൾ ലെഫ്റ്റ് തഞ്ചാവൂരിലോട്ടാണ് പോകുന്നത് കേട്ടോ. നാഗപട്ടണത്തെ മഞ്ചക്കൊല്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ബോർഡുകളൊക്കെ ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് അത് നമുക്ക് മനസ്സിലായി കേട്ടോ. ഈ എന്തോ ആ അവിടെ ആ ചേച്ചിയുണ്ടോ? ഏ ഒരു പാട്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ തഞ്ചാവൂർക്കും റൈറ്റ് പോയാൽ നാഗപട്ടണം ടൗണിലോട്ടുമാണ് പോകുന്നത്. അപ്പോൾ നല്ല റോഡാണ്, മെയിൻ നല്ലൊരു റോഡിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഈ യാത്ര ഒരു ഉരുണ്ട യാത്രയായി പോയി കേട്ടോ. നമ്മൾ ശരിക്കും കോട്ടയത്ത് നിന്ന് കൊല്ലം വഴി ചെങ്കോട്ട എല്ലാം കയറി വേളാങ്കണ്ണിയിലെത്തി ഇന്ന് രാവിലെ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും തിരിച്ച് നാഗപട്ടണം, തഞ്ചാവൂർ, palakkadu, തൃശ്ശൂർ വഴി നമ്മൾ വീണ്ടും കോട്ടയത്തെത്താൻ പോവാണ്. അപ്പോൾ പണ്ട് മഗല്ലൻ ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച പോലെ നമ്മളും ഒന്ന് തെളിയിക്കുകയാണ് അവിടെ ഭൂമി ഉരുണ്ടതാണെന്ന്. അങ്ങനെ നമ്മൾ ഒന്ന് വട്ടം കറങ്ങിയാണ് നമ്മളെന്തായാലും ഈ യാത്ര അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നല്ല ഒരു യാത്രയായിരുന്നു. അപ്പം ഈ ബസ്സിലുള്ള യാത്രയാണെങ്കിൽ പോലും നമ്മുടെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്കിങ്ങനെ ഈ ഉച്ചയ്ക്ക് നമുക്ക് പോകുന്നുണ്ട്, കുറേ സ്ഥലങ്ങളൊക്കെ നമുക്ക് കണ്ട് പോകാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതിൻ്റെ ബസ്സിൻ്റെ സീറ്റൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ റിക്ലൈൻ ചെയ്തിടാൻ പറ്റുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെ കിടന്നുറങ്ങാനൊക്കെ പറ്റുമെന്നാണ് പ്രതീക്ഷ. നമ്മുടെ എഡ്വിനൊക്കെ കിടന്നുറങ്ങിപ്പോയി. എഡ്വിനാണെങ്കിലും പപ്പയും മമ്മിയെല്ലാം കിടന്നുറങ്ങിപ്പോയി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇന്നലെ ശരിക്കും ട്രെയിനിൽ കയറി കഴിഞ്ഞാണ്, അതായത് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് ഈ ഒരു ബസ് നമ്മൾ ബുക്ക് ചെയ്തത്.
അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ബസ്സിലെ ഒട്ടുമിക്ക സീറ്റുകളും തന്നെ കാലിയായിരുന്നു കേട്ടോ. നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയായിരുന്നു K S R T സിയുടെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ കണ്ട ചാർജ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആറ് സീറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ആറ് സീറ്റ് ബുക്ക് ചെയ്തു. ഓൺലൈൻ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞപ്പോൾ മൊത്തം കൂടെ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് അടച്ചത് കേട്ടോ. ആറ് സീറ്റിനും കൂടെ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അടച്ചത്. അപ്പം എഴുന്നൂറ്റി എട്ട് രൂപ എൺപത് പൈസയോളം വന്നു ഒരാൾക്ക്. അപ്പോൾ ശരിക്കും ആദ്യം നമ്മൾ കയറി കഴിഞ്ഞപ്പോഴത്തേനും അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ് പെർ ഹെഡ് സീറ്റിന് കാണിച്ചിരുന്നത്. പിന്നെ ഇതിൻ്റെ ടാക്സോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ വന്നപ്പോഴത്തേനാണ് എഴുന്നൂറ്റി എട്ട് രൂപ എൺപത്തി മൂന്ന് പൈസ ഒരു സീറ്റിന് വെച്ച് നമ്മൾ ഓൺലൈനിലായിട്ട് അടയ്ക്കേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും യാത്ര ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ തുടങ്ങി ഇങ്ങനെ മന്ദം മന്ദം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് വണ്ടി വിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര മണിക്കൂറോളമായി. നമ്മളിപ്പം ആദ്യത്തെ ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ പോവുകയാണ്. തിരുവരൂർ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്.
നമ്മൾ തഞ്ചാവൂർ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് ടൈമുണ്ട്, ചായ കുടിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ചായ കുടിക്കാനും ബാത്റൂമിൽ പോകാനും ഒക്കെ ആയിട്ട് പോയേക്കുവാണ്. ഇങ്ങനെ തഞ്ചാവൂർ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നതൊക്കെ നമുക്ക് കാണാം.
പ്രൈവറ്റ് ബസ്സിനും പ്രൈവറ്റ് ബസ്സിനും ട്രാൻസ്പോർട്ട് ബസ്സിനും എല്ലാം കൂടെ ഒരേ ബസ് സ്റ്റാൻഡാണ് തഞ്ചാവൂരിനുള്ളതെന്ന് തോന്നുന്നു. Thanjavur new bus stand. ഇവിടെ നമ്മൾ നേരെ തഞ്ചാവൂരിൽ നിന്ന് നമ്മൾ നേരെ ട്രിച്ചി ഹൈവേയിലോട്ട് പോയി കയറും. ട്രിച്ചി ഹൈവേയിൽ കയറിയിട്ട് ആ റൂട്ട് നേരെ ട്രിച്ചിക്കാണ് പോകുന്നത് കേട്ടോ. ഈ ബസ്സിന് രണ്ട് ഡ്രൈവർമാരുള്ളത് ആണുള്ളത്. അപ്പം അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് ഓടിക്കുന്നത്. അപ്പം ഒരാൾ വണ്ടി ഓടിക്കുമ്പോൾ മറ്റേ ആൾ കണ്ടക്ടറാവും. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് ഓടിക്കുന്നത്. ഇപ്പം നമ്മുടെ വേളാങ്കണ്ണിയിൽ നിന്ന് എടുത്ത ആ ഡ്രൈവർ മാറി ഇപ്പോൾ കണ്ടക്ടറായി. അപ്പം ആ വേളാങ്കണ്ണിയിൽ നിന്ന് ഇവിടം വരെ കണ്ടക്ടറായിരുന്ന ആൾ ഇപ്പം ഡ്രൈവറായി. ഇപ്പം ആ പുള്ളിയാണ് വണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ട്രിച്ചിയിലേക്ക് പോകാം. നമ്മൾ ട്രിച്ചി ഹൈവേയിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. അവിടെ പോകുന്നത് പുതുക്കോട്ടൈ മധുരയൊക്കെ പോകുന്ന റോഡാണ്, ഈ സ്ട്രെയിറ്റ് നേരെ പോകുന്ന റോഡ്. നമ്മൾ തഞ്ചാവൂർ നിന്നും ഏകദേശം ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് ഇപ്പോൾ ട്രിച്ചിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ട്രിച്ചി ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. സ്റ്റോപ്പ് നിൽക്കും കേട്ടോ. ഇപ്പോൾ സ്റ്റോപ്പ് നിൽക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ട്രിച്ചി സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ വണ്ടി എടുത്തു. ഇനി നമ്മൾ നേരെ അടുത്ത സ്റ്റോപ്പ് ഡിണ്ടിഗലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് ഡിണ്ടിഗലിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ട്രിച്ചി സ്റ്റാൻഡൊക്കെ ഒന്ന് കണ്ടു പോകാം. കണ്ടോ, ഇരുട്ടായി, എല്ലാ വണ്ടികളിലെ ലൈറ്റൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം. നമ്മുടെ വണ്ടിയിലെ ലൈറ്റൊക്കെ ഓഫായി കേട്ടോ. പുറത്തൊക്കെ ഇരുട്ടായതുകൊണ്ട് നമ്മുടെ വണ്ടിയിലെ ലൈറ്റും ഉള്ളിലെ ലൈറ്റും ഓഫ് ചെയ്തു. കണ്ടക്ടർ ടിക്കറ്റ് എടുപ്പ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ പതിയെ പൊക്കോണ്ടിരിക്കുവാണ്. ഡിണ്ടിഗൽ റൂട്ടിലുള്ള വയ്യാമ്പട്ടി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ കൊശമറ്റം ഫിനാൻസ് ഒക്കെ ഉണ്ട്, മണപ്പുറം ഗോൾഡ് ലോണുണ്ട്. നമ്മുടെ മലയാളികളുടെ എല്ലാ ബിസിനസ് സംരംഭങ്ങളും ഇവിടെ ഉണ്ടല്ലോ.
ഹൈവേന്ന് നമ്മൾ സർവീസ് റോഡിലൊന്ന് ഇറങ്ങിയായിരുന്നു. ഇനി വീണ്ടും ഹൈവേയിലോട്ട് കയറാൻ പോവുക. സൂപ്പർ റോഡാണ് കേട്ടോ. ഹൈവേ നല്ല സൂപ്പർ റോഡാണ്. നമ്മുടെ ബസ് മാക്സിമം എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്പത് കിലോമീറ്ററിന് മേളിലോട്ട് ഈ വണ്ടി കയറത്തില്ല, കാരണം സ്പീഡ് ഗവർണറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ ഒരു സ്പീഡിലേ ഈ വണ്ടി ഓടത്തുള്ളൂ. എന്നാലും നല്ല സൂപ്പർ റോഡോ ആയതുകൊണ്ട് നല്ല സ്ട്രെയിറ്റ് റോഡാണ്, വിട്ടു പോകാം നമുക്ക്. ആയിക്കോട്ടെ, ഡിണ്ടിഗൽ ടൗണിലോട്ട് ഇനി മൂന്ന് കിലോമീറ്ററോടെ ഉള്ളൂ. മൂന്ന് കിലോമീറ്ററിൽ നമ്മൾ ഡിണ്ടിഗലിൽ ടൗണിലെത്തും. ഡിണ്ടിഗൽ ടൗണിലോട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. സാറിൻ്റെ പേരെങ്ങനെയാ? ബിനുവോ? ഇപ്പൊ ബിനു സാറാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോണും ഒക്കെ ചെവി വെച്ച് പോകുന്ന കണ്ടില്ലേ? ഓ, ഹെൽമെറ്റും ഇല്ല. tamilnadu ഇലൊന്നും ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒറ്റ മനുഷ്യനെ ഹെൽമെറ്റ് വെച്ച് കണ്ടിട്ടില്ല. ഈവൻ ഹൈവേ കൂടെ ഓടുന്ന വണ്ടിയെ പോലും ഹെൽമെറ്റ് വെച്ച ആൾക്കാരെ കണ്ടില്ല. ഒരുത്തൻ കയറി പോയത് കണ്ടോ, ഒരു ബൈക്കുകാരൻ കയറി പോയത് കണ്ടോ? എന്നാണ് ട്രിച്ചിന്ന് നമ്മൾ ഏകദേശം നൂറ്റി ഏഴ് കിലോമീറ്റർ ഓടിയാണ് നമ്മളിപ്പോൾ ഡിണ്ടിഗലിൽ എത്തിയേക്കുന്നത്. ഡിണ്ടിഗൽ സ്റ്റാൻഡിൽ കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. നമ്മൾ ഇതാണ് ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡ്. ഇവിടെ നാളെ എടുത്ത് നമ്മൾ പെട്ടെന്ന് പോകും. രാത്രി എട്ടര സമയമായി കേട്ടോ. ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ടാണ് ട്രിച്ചിയിൽ നിന്ന് നമ്മൾ ഡിണ്ടിഗലിലെത്തിയത്. നൂറ്റിയേഴ് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്തു. ഡിണ്ടിഗൽ സ്റ്റാൻഡിൽ നിന്ന് പുറത്ത് വന്നു. ഡിണ്ടിഗൽ ടൗണിൽ ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയേക്കുവാണ്. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് അടുത്ത യാത്ര. ഇനി നേരെ പളനിക്കാണ് വണ്ടി പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം അമ്പത്തഞ്ച് അറുപത് കിലോമീറ്ററോളം ഉണ്ട് പളനിക്ക്. പളനി കഴിഞ്ഞ് പൊള്ളാച്ചി, അങ്ങനെയാണ് ഇനി നമ്മുടെ വണ്ടിയുടെ റൂട്ട്. അങ്ങനെ ഡിണ്ടിഗലിൽ നിന്ന് ഫുഡും ഒക്കെ കഴിച്ച് നമ്മൾ പോകാൻ പോവാണ്. ഇനി അടുത്ത നമ്മുടെ സ്റ്റോപ്പ് പളനിയിലാണ്. ഡ്രൈവർ മാറി കയറി കേട്ടോ.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഡ്രൈവർ മാറി കേട്ടോ. അപ്പോൾ സെനിസാറാണ് വണ്ടി ഓടിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങ് palakkadu വരെ സെനിസാറായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അടുത്ത സ്റ്റോപ്പ് നമ്മുടെ പളനിയാണ്. ഏകദേശം ഒരു മണിക്കൂർ മിച്ചം എടുക്കും നമ്മൾ പളനിയിൽ ചെല്ലാൻ. റോഡ് നല്ല സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സ്പീഡ് ബ്രേക്കേഴ്സ് ഉണ്ട്. ഇവർ മാക്സിമം എയ്റ്റി സ്പീഡിലാണ് പോകുന്നത്. എയ്റ്റി സ്പീഡിൽ വണ്ടി സ്പീഡ് ഗവർണർ വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് വളവോ തിരിവോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുലുക്കമൊന്നുമില്ല, യാത്ര കംഫർട്ടബിളാണ്. സമയം പത്തരയായി. ഏകദേശം ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ പളനി ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഒമ്പതേ കാലിനാണ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വണ്ടി എടുത്തത്. ചെക്ക് പോസ്റ്റ്, ഏതോ ഒരു ഗോപാലപുരം ചെക്ക് പോസ്റ്റാണ്. മാലോട്ടർ ചെക്ക് പോസ്റ്റിൽ കിടക്കുന്ന വണ്ടികളാണിത് കേട്ടോ. Check post, Gopalapuram check post. നമ്മളങ്ങനെ kerala ത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ kerala ത്തിലെത്തി. ഗോപാലപുരം ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്തു kerala ത്തിലെത്തി. നമ്മുടെ palakkadu സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ ബ്രേക്കുണ്ട്. അതിന് ശേഷം ഇവിടുന്ന് പോകും. പൊള്ളാച്ചിയിൽ നിന്ന് നേരെ പാലക്കാട്ടിലേക്കാണ് നമ്മൾ എത്തിയത്. കണ്ടോ, നമ്മുടെ വണ്ടി palakkadu സ്റ്റാൻഡിൽ കിടക്കുന്നുണ്ട്. palakkadu നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. palakkadu സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇപ്പോൾ സമയം വെളുപ്പിനെ ഒന്നരയായി. ഒരു മണിയായപ്പോൾ palakkadu സ്റ്റാൻഡിൽ വന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ പതിയെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രൈവർ മാറുകയും ചെയ്തു കേട്ടോ. വീണ്ടും ബിജു സാറ് വണ്ടി എടുത്തു. നമ്മൾ Thrissur K S R T C സ്റ്റാൻഡിലെത്തി.
നമ്മൾ വരുന്നു. അങ്ങനെ നമ്മൾ കാരിത്താസിൽ വന്നിറങ്ങി. അങ്ങനെ ഏകദേശം പതിനഞ്ചര മണിക്കൂർ നീണ്ടു നിന്ന നമ്മുടെ ബസ് യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഏകദേശം പതിനഞ്ചര മണിക്കൂർ കൊണ്ട് അറുന്നൂറ്റമ്പതോളം കിലോമീറ്റർ താണ്ടി നമ്മളിപ്പോൾ കോട്ടയം കാരിത്താസ് ജംഗ്ഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. യാത്രയൊക്കെ വളരെ നന്നായിരുന്നു, വലിയ കുഴപ്പമില്ലാത്ത യാത്രയായിരുന്നു. വണ്ടിക്ക് എ സി ഇല്ല എന്നുള്ളൊരു കുഴപ്പം മാത്രം അല്ല വണ്ടിക്ക് എ സി ഇല്ല എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിക്ക് എ സി ഇല്ല എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ വണ്ടിയുടെ സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ല സ്റ്റാഫായിരുന്നു, നല്ല സഹകരണമുള്ള സ്റ്റാഫായിരുന്നു. രണ്ട് ഡ്രൈവർമാരും നല്ല ഡ്രൈവർമാരായിരുന്നു, നല്ല സഹകരണമായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ K S R T C ബസ്സിലെ യാത്രയുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പറയുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.